നമസ്കാരം. ബി ജെ പി മുതിർന്ന നേതാവും ന്യൂനപക്ഷ മോർച്ചയുടെ ദേശീയ ഉപാധ്യക്ഷനുമായ അഡ്വക്കേറ്റ് നോബിൾ മാത്യുവിനെ കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിൽ അടുത്തിടെ നടത്തിയ രാഷ്ട്രീയ സർവേകളുടെ അടിസ്ഥാനത്തിലാണ് നോബിൾ മാത്യുവിന് സ്ഥാനാർത്ഥിത്വം നൽകാൻ പാർട്ടിയിൽ ധാരണയായത്. ചിറക്കടവ് സെന്റ് എംഫ്രോസ് സ്കൂളിലെ വിദ്യാർത്ഥി നേതാവായി രാഷ്ട്രീയ രംഗത്തേക്ക് കടന്ന Noble Mathew Kanjirappally Saint Dominic college union ചെയർമാനും അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ, കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് vice president, Kanjirappally village youth club president തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളി രൂപത യുവദീപ്തി പ്രസിഡന്റ്, രൂപത pastoral council secretary, Catholic council of ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് അംഗം എന്നീ നിലകളിലും സാമൂഹ്യ രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു. ദീപിക ബാലസഖ്യം, ദീപിക യൂത്ത് ലീഗ് തുടങ്ങിയ സംഘടനകളിലൂടെ വളർന്നു വന്ന അദ്ദേഹം ഒരു കാലത്ത് എ സമ്പത്ത്, വി ഡി സതീശൻ എന്നിവർക്കൊപ്പം ഗാന്ധിജി കേരള സർവകലാശാലയിലെ മികച്ച പ്രാസംഗികനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കേരള സർവകലാശാലയുടെ സജീവോത്തമ അവാർഡും അദ്ദേഹം കരസ്ഥമാക്കി. പതിനാല് വർഷത്തോളം ഹൈക്കോടതിയിൽ government pleader, senior government pleader, public prosecutor എന്നീ നിലകളിൽ സേവനം അനുഷ്ഠിച്ചു. അഭിഭാഷകൻ എന്ന നിലയിൽ കേരളത്തിലെ നിരവധി ശ്രദ്ധേയ കേസുകളിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. കെ എസ് സി സംസ്ഥാന പ്രസിഡന്റ്, യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ്, കേരള congress സംസ്ഥാന സെക്രട്ടറി എന്നീ പദവികൾ വഹിച്ച ശേഷം രണ്ടായിരത്തി പതിനാലിലാണ് അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നത്. തുടർന്ന് ബി ജെ പി സംസ്ഥാന സമിതി അംഗം, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന president, B J P Kottayam ജില്ലാ പ്രസിഡന്റ് എന്നീ പദവികൾ വഹിച്ചു. നിലവിൽ ന്യൂനപക്ഷ മോർച്ചയുടെ ദേശീയ ഉപാധ്യക്ഷനാണ്. കേരളത്തിൽ ബി ജെ പി മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ അയ്യായിരത്തിലധികം ന്യൂനപക്ഷാംഗങ്ങളെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ നേതൃത്വം നൽകി. കോട്ടയം ജില്ലാ പ്രസിഡന്റായിരിക്കെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമായ വിജയം നേടിയതോടൊപ്പം മധ്യ തിരുവിതാംകൂറിൽ ബി ജെ പിയുടെ ശക്തമായ മുന്നേറ്റത്തിന് നേതൃത്വം നൽകി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള പ്രായം തികഞ്ഞതു മുതൽ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹത്തിന്റെ പേര് ഉയർന്നു വന്നിരുന്നുവെങ്കിലും വിവിധ സാഹചര്യങ്ങളിൽ മറ്റുള്ളവർക്ക് അവസരം നൽകുകയായിരുന്നു. എന്നാൽ ഇത്തവണ വിവിധ ഏജൻസികളുടെ സർവേ റിപ്പോർട്ടുകൾ പ്രകാരം കാഞ്ഞിരപ്പള്ളിയിൽ മത്സരിച്ചാൽ അട്ടിമറി വിജയം നേടാൻ കഴിയുമെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉയരുന്നത്. Sabarimala railway, Chenappady airport, Sabarimala rope way, കാർഷിക മേഖല നേരിടുന്ന വെല്ലുവിളികൾ തുടങ്ങിയ വിഷയങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാടും ശക്തമായ നിലപാടും നോബിൾ മാത്യുവിന് ഉണ്ട് എന്നാണ് അനുയായികൾ പറയുന്നത്. തിരുക്കൊച്ചി നിയമസഭാ അംഗമായിരുന്ന വി വി വർക്കിയുടെ പിതാമഹന്റെ ജ്യേഷ്ഠന്റെ കുടുംബാംഗമാണ് നോബിൾ മാത്യു. അഖാമ വർക്കി അദ്ദേഹത്തിന്റെ ആന്റിയാണ്. പി ടി ചാക്കോ, മാർ ആന്റണി പടിയറ എന്നിവരും അടുത്ത ബന്ധുക്കളാണ്.